ഹായ്, എന്റെ പേര് ആശ. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം പ്രോഡക്റ്റായ ആവണി അഗർബത്തി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് രാമക്കൽമേട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ, ആർക്കെങ്കിലും ഈ ആവണി അഗർബത്തി വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ തിരിച്ചങ്ങോട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ആർക്കെങ്കിലും കട നടത്തുന്നവരുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ തരാം, ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ തരാം, എങ്ങനെ വേണമെങ്കിലും എത്തിക്കാം കേട്ടോ. ഇനി റോബത്തിയായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എത്തിക്കുന്നതായിരിക്കും, പാക്ക് ചെയ്ത് വേണ്ടവർക്ക് അങ്ങനെ എത്തിക്കുന്നതായിരിക്കും. ഒരു ബണ്ടിലെന്ന് പറയുന്നത് 12 എണ്ണം കാണും. ആ 12 എണ്ണത്തിൽ ഒരു പാക്കറ്റിന്റെ അകത്ത് 12 തിരിവെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ റേറ്റ് കുറയും. അല്ലാതെ നമ്മൾ ഓരോ പാക്കറ്റായിട്ട് കൊടുക്കുമ്പോൾ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം. ഇന്ന് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. ബൈ.